അപ്പോൾ ദേ അങ്ങനെ വന്ന് വന്ന് നമ്മൾ ഷെറിയുടെ വീടിൻ്റെ ബാക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ബാക്കി കാണാം.
അതാ നീ ഇത് ലഗേജ് തൂക്കാൻ ആ എത്തണല്ലായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഷെറിയുടെ വീട്ടിലെത്താറായി.
ഞങ്ങളുടെ ചെറിയ മോള്
കേറി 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 രേഷ്മ.
അങ്ങനെ നമ്മൾ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി അവിടെ എത്തിയപ്പോൾ പിന്നെ ഞങ്ങളുടെ കച്ചറ സ്വഭാവം എല്ലാം പുറത്തെടുത്തു. കാരണം കുട്ടീസൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാല് പേരുടെയും മക്കൾ സ്കൂളിൽ വിട്ടിട്ടാണ് കേട്ടോ അംഗം. അപ്പം അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഞങ്ങളൊരു റീലെടുക്കാനുള്ള തത്രപ്പാടിലാണ്. കുറേ കഷ്ടപ്പെട്ടു കേട്ടോ ഒരു കുഞ്ഞ് റീലെടുക്കാൻ വേണ്ടിയിട്ട്, ഒരു രക്ഷയില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങളത് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിത് യൂട്യൂബിൽ ഇടുമ്പോൾ അതിന് കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാട്ട് ക്യാൻസൽ ചെയ്യണേ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ രക്ഷയൊന്നുമില്ല. അപ്പോൾ തൽക്കാലം സോറി ഗൈസ്, അതിൽ പാട്ട് ഇടാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ പോട്ടെ അല്ലേ. അങ്ങനെ ഗ്രൂപ്പിലെന്നും എല്ലാ വിശേഷങ്ങളും പറയുമെങ്കിൽ കൂടിയും എല്ലാവരും കൂടി നേരിട്ട് അങ്ങോട്ട് കണ്ടപ്പോഴേ ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾക്ക് തന്നെ പറഞ്ഞറിയിക്കാൻ വയ്യ. എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടണില്ല. കാരണം ആരും ഞങ്ങളെ മാനേജ് ചെയ്യാനും ഇല്ല, അതുപോലെ ഞങ്ങൾക്കാരെയും മാനേജ് ചെയ്യാനും ഇല്ല. ഞങ്ങളെ അഴിച്ചു വിട്ട ഒരു ഫീലായിരുന്നു ഞങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉള്ള ആ ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ കളിച്ചും ചിരിച്ചും വർത്താനം പറഞ്ഞും ഒരു ദിവസം അങ്ങോട്ട് അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. എങ്ങോട്ടും പോവണ്ട, ഇങ്ങനെ വീട്ടിൽ തന്നെ ഞങ്ങൾ നാലാളും കൂടി കിട്ടിയാൽ തന്നെ ഞങ്ങൾക്ക് തകർക്കാം. അത്രയും സന്തോഷമായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. ഭയങ്കര സന്തോഷം തന്നെയായിരുന്നേ. അപ്പം ഷെറി ചോറുണ്ണാനായിട്ട് ധൃതി പിടിക്കുന്നുണ്ട്. അവളങ്ങനെ ഏഴ് മാസമായിട്ട് ഇരിക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ദം ബിരിയാണിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കലാപരിപാടി തുടങ്ങിയിട്ടോ. ഷെറീനെയും വിളിച്ചടുത്തിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു ഓരോ ഐസ്ക്രീമും കഴിച്ച് ഞങ്ങളിതേ നീതുവിനെ ഓട്ടോയിൽ കയറ്റി വിട്ടു. ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായി എന്ന് തന്നെ പറയാം. പോരുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നേ. ഓരോ ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വന്ന വഴി മുഴുവൻ തിരിച്ചു പോണ്ടേ, അതും ഒരു ടാസ്ക്കാണ്. പിന്നെ അങ്ങോട്ട് പോരുന്ന വഴിക്ക് കാണുന്ന തട്ടുകടയും അതുപോലെ ഉപ്പിലിട്ട സാധനങ്ങളും അതൊക്കെ നോക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഒന്നിനും ടൈം കിട്ടിയില്ല, വഴി നോക്കി വഴി നോക്കി പോയതുകൊണ്ട്. അപ്പോൾ ദേ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ നല്ല വെയിലുമാണല്ലോ, ഓരോ നാരങ്ങ സോഡയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് വഴിയിൽ കണ്ട ഒരു കടയിൽ നിർത്തിയിട്ടോ നല്ല അടിപൊളിയായിട്ട് ഉപ്പിലിട്ട് വെച്ചതൊക്കെ കണ്ടപ്പോൾ പിന്നെ ചവിട്ടാതിരിക്കാൻ തോന്നിയില്ല. അപ്പം അങ്ങനെ അവിടെ ഇറങ്ങിയിട്ടുണ്ടേ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.